നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലം, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷാ ക്രമീകരണങ്ങളും സുരക്ഷാ വലയവുമുള്ള ഒരു സ്ഥലം ഏത് എന്ന് ചോദിച്ചാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഇടം നമ്മുടെ വിമാനത്താവളങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തെ ചുറ്റിപ്പറ്റി വലിയ തോതിലുള്ള ചില മാനക്കേടുകൾ നമ്മൾ മലയാളികൾ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മറ്റൊരു നാണക്കേട് കൂടി ഉണ്ടായിരിക്കുന്നു. എന്തായാലും രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങാത്ത യാത്രക്കാരുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് മദ്യക്കുപ്പി വാങ്ങി എന്ന സംശയത്തിൽ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെ തട്ടിപ്പിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗമാണ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഔട്ട്ലെറ്റിൽ എത്തുന്ന യാത്രക്കാർക്ക് ലഘുഭക്ഷണം ഓഫർ ചെയ്ത് ആ വരുന്ന യാത്രക്കാരുടെ പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് അവരുടെ പേരിൽ അവർ വാങ്ങാത്ത മദ്യക്കുപ്പി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ വാങ്ങിക്കുന്നത്. ഇതുവഴി യാത്രക്കാർക്ക് അനുവദിക്കപ്പെട്ട അളവിനേക്കാൾ മദ്യം ലഭിക്കുന്നുവെന്നാണ് ഉയർന്നു വന്നിട്ടുള്ള പരാതി. എന്തായാലും പ്രിവന്റീവ് വിഭാഗത്തിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ മദ്യക്കുപ്പി വാങ്ങാത്ത യാത്രക്കാരുടെ പാസ്പോർട്ടിലും മദ്യം വാങ്ങിയതായി കണ്ടെത്തിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. നിയമാനുസൃതമായി 2 ലിറ്റർ വിദേശ മദ്യം മാത്രമേ യാത്രക്കാരന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നും അനുവദിക്കപ്പെടുന്നുള്ളൂ. മദ്യം വാങ്ങാത്ത യാത്രക്കാരുടെ പാസ്പോർട്ട് നമ്പർ ഉപയോഗിച്ച് മറ്റ് യാത്രക്കാർക്ക് 2 ലിറ്ററിലധികം മദ്യം തിരിമറി നടത്തി നൽകിയിട്ടുണ്ട് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. മദ്യം വാങ്ങാത്ത യാത്രക്കാരുടെ പേരിലാണ് അധികം നൽകുന്ന മദ്യത്തിൻ്റെ ബില്ലുകൾ അടിച്ച് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെ ജീവനക്കാരറിയാതെ യാതൊരു തരത്തിലും ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തില്ല. എന്തായാലും കസ്റ്റംസിൻ്റെ പ്രിവന്റീവ് വിഭാഗം ഈ ഒരു നാണംകെട്ട ഒരു തട്ടിപ്പിനെതിരെ വലിയ തോതിൽ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ മദ്യം വേണമെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെ ജീവനക്കാരെ ചാക്കിട്ടാൽ മതി എന്ന ഒരു സ്ഥിതിയിലേക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് അത് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായി തന്നെ ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.